അപ്പോൾ ഇത് ഡിക്കി നമ്മൾ തുറക്കാൻ പോണ്, ഇവരെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ, ഇതാണ് കാരണം. അപ്പോൾ ദേ ജോസൂട്ടാ കുറച്ചും കൂടി എടുത്തോ, ഉം ഇട്ടേ. അപ്പോൾ ദേ എല്ലാവർക്കും ഗുഡ് ഈവനിങ് കേട്ടോ. എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. ഇന്ന് ദേ നമ്മൾ നമ്മളുടെ പോണ്ടിലേക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ആവശ്യപ്പെട്ട ഫിഷിനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു നമ്മളുടെ പോണ്ട് മൊത്തം കളർഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഫിഷിനെയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. കുറച്ച് ഫിഷൊന്നുമല്ല, ഒരുപാട് ഫിഷ് വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മളുടെ കാറിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് ഫിഷ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കാര്യം ചെയ്ത് നിങ്ങൾ പോയി കണ്ടിട്ട് പോവുക. അതിനുശേഷം ദേ ഡാഡിനെയും മമ്മീനെയൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഏ ചുള്ളൻ അന്നിരുന്ന ഇരിപ്പാണ്ടാ, നമ്മൾ അരാബൈമേനെ വാങ്ങാൻ വന്ന് ഇരുന്ന ഇരിപ്പാണ്, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ ദേ ഈ ഒരു കെ ജി കിടക്കുന്ന ഫിഷസിനെയാണോ നമ്മൾ വാങ്ങാൻ പോകുന്നത്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, ഗോൾഡ് ഫിഷിനെയാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. ഒരുപാട് കളർ വെറൈറ്റീസ് ആയിട്ടുള്ള ഗോൾഡ് ഫിഷസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല ഹ്യൂജ് ആയിട്ടുള്ള ഒരു നമ്പറാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോണ്ടിൽ വേറെ കുറച്ച് ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ഭാഗ്യണേ കാണാം കേട്ടോ നിങ്ങൾക്ക്. എൻ്റെ പൊന്നെ നോക്കിയേ, ടു ഫീറ്റ് എബോ ഉള്ള അരോണസ് ആണ് കേട്ടോ ഈ കാണുന്നേ. എന്ത് ഭംഗിയാ നോക്കിയേ. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഈ ഒരു പോണ്ടിൽ തന്നെ ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. എന്ത് രസമാന്ന് നോക്കിയേ. സംഭവം അരോണയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പോണ്ട് സെറ്റ് ചെയ്ത് നല്ല രസമായിരിക്കില്ലേ? അപ്പോൾ അതിൻ്റെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് സജഷൻസും കാര്യങ്ങളൊക്കെ വരാണെങ്കിൽ നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പോണ്ട്, നാച്ചുറൽ പോണ്ട് സെറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് നമ്പേഴ്സ് ഇട്ട് വളർത്താം കേട്ടോ. അപ്പോൾ ഇത് നമുക്കുള്ള ഗോൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ ഇതേ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഒരുപാടെണ്ണം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷൻ മൊത്തം ഗോൾഡ് ഫിഷുകളുടെ ഉണ്ടോ, പല സൈസിലുള്ള ഗോൾഡ് ഫിഷുകളുടെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പോണ്ടിൽ ഒരുപാട് ഫിഷസ് വേറെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഗോൾഡ് ഫിഷിനെ വാങ്ങുന്നുണ്ട് കേട്ടോ, നോക്കിയേ. അപ്പോൾ ഈ ഒരു ഫിഷസിനെയൊക്കെ നമ്മൾ എടുക്കാനുണ്ടോ. നോക്കി, ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. വൈറ്റൊക്കെ കയറിയ ഫിഷസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് കളർ കയറിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നമ്മളുടെ ഫിഷസിനെയും കാര്യങ്ങളൊക്കെ വാങ്ങിട്ടോ. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇവരെയൊക്കെ കൊണ്ട് നമ്മളുടെ പോണ്ടിൽ റിലീസ് ചെയ്യാം കേട്ടോ. ഡാഡി, ഹലോ ഡാഡി, കുഞ്ഞാ കുഞ്ഞാ വേമായോ, മീമീനെ കാണണ്ടേ? കുഞ്ഞാ മീൻ, ആ കുഞ്ഞ്, ആയി കുഞ്ഞാ.
അപ്പൊ നമ്മുടെ ജോസൂട്ടിനെ എത്തിയിട്ടുണ്ട്, ആൽഫി വരുന്നുണ്ട്, ഡാഡി വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, തിരുത്ത്, മമ്മി ഇല്ല. മമ്മി പത്താം ക്ലാസ്സിൽ റീയൂണിയന് വേണ്ടി പോയേക്കാണ്.
ഹലോ.
അപ്പൊ അതെ, ഇന്നത്തെ വീഡിയോന് വേറൊരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. ഏവിയറിന്റെ സർപ്രൈസ് അല്ലാണ്ട് നമ്മൾ ജോസൂട്ടിന് ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ നമ്മുടെ ജോസൂട്ടിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്തുട്ടാ?
പൂള്.
ഏ ഡാഡി ഡാഡി പറ. ഏ
ജോസൂട്ടിനെ എല്ലാവരും ഇഷ്ടമാണ്.
എന്നാലും ജോസൂട്ടിന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്തുട്ടാ? ഐഡിയ ഇല്ല. ആൽഫിക്കോ?
വെള്ളത്തിൽ കളിക്കാൻ.
വെള്ളത്തിൽ കളിക്കാൻ. ആബേല് കറക്റ്റ് ആയിട്ട് ആൽഫിന്റെ പറഞ്ഞു വെള്ളത്തിൽ കളിക്കുന്ന തന്നെ.
വെള്ളത്തിൽ കളിക്കലെന്ന്.
ആൽഫിനോൻ അറിയാം എന്താ വാങ്ങിക്കണെന്ന്. അപ്പൊ എന്താണ് കൊണ്ടുവന്നേക്കണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട്.
മറ്റേ ഇതില് നീന്തുമ്പോ ഇടണ വട്ടത്തിലിടണ സാധനമാണോ?
ഡാഡിക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? വെള്ളത്തിൽ കളിക്കാനാണ് ജോസൂട്ടിന് ഏറ്റവും ഏറ്റവും ഇഷ്ടം.
മറ്റേ ഓറഞ്ച് കളർ അതാണോ? ഏ, ഇങ്ങനെ പൊന്തി കിടക്കാനായിട്ട് വെള്ളത്തില്.
ഏത്?
ആ, ലൈഫ് ബോയ്.
ലൈഫ് ജാക്കറ്റ് അല്ല, ലൈഫ് ജാക്കറ്റ് അല്ല, അല്ല അല്ല, ലൈഫ് ബോയാ.
അതിന് ലൈഫ് ബോയ് അല്ല.
അത് സോപ്പാണ്. ലൈഫ് ബോയ് എന്നാണോ പറയാ?
ആ,
അപ്പൊ എന്റെ മിസ്റ്റേക്ക് കേട്ടോ. ആർക്കെങ്കിലും ഒക്കെ ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ലൈഫ് ബോയ് ആണ് എൻ്റെ അറിവിൽ, ലൈഫ് ജാക്കറ്റ് ആണ്.
അത് ജാക്കറ്റ്.
ലൈഫ് ആ
അതല്ലാണ്ട് വട്ടത്തിലുള്ള സാധനത്തിന് വേറെ പേരാന്ന് തന്നെ.
ഓ അപ്പൊ നമ്മൾക്കറിയില്ലത്. അപ്പൊ ഇത് ഡിക്കി നമ്മൾ തുറക്കാൻ പോണ്. ഇവരെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ, ഇതാണ് കാരണം. അപ്പൊ ഇനി ഓ ഇത് വേറൊരു പാക്കിലായിരുന്നു കേട്ടോ, നമ്മൾ പൊട്ടിച്ചു. അപ്പൊ ജോസൂട്ടന് വാങ്ങിയിരിക്കണത് ഇതാണ്. ഇതെന്താ സംഭവം എന്ന് അടിക്കറിയോ?
ഇത് എയറടിക്കാൻ, എയറടിച്ചിട്ട് വെള്ളം നിറക്കി.
എയർ അടിച്ചിട്ട് വെള്ളം നിറയ്ക്കാൻ. ഓക്കെ, അപ്പൊ നമുക്കിത് ആദ്യം തന്നെ എയർ അടിച്ച് വെള്ളം നിറയ്ക്കാം കേട്ടോ.
ജോസുട്ടിന് മനസ്സിലായിണ്ടാവില്ല. ഇതെന്തിട്ടാന്നറിയോ?
ഇതെന്തു ഇത് എന്തിട്ട് ജോസൂട്ടാ?
ഇതെന്തിട്ടാ?
എയർ അടിച്ചിട്ട് വെള്ളം നിറച്ചിട്ട് എന്തിട്ട് ചെയ്യാ?
എന്നിട്ട് തലയിൽ വെക്കും.
കുളിക്കുവോ? എടാ കുളിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്കിത് എയർ അടിച്ച് ആദ്യം തന്നെ വെള്ളം നിറയ്ക്കാം. ഇത് വർക്ക് ചെയ്യണ്ടോ നമുക്ക് നോക്കാം കേട്ടോ.
ഇല്ല.
അതിനെങ്ങനെ അടിക്കണേ?
അപ്പൊ പിന്നെ വേണമെന്ന് ചേട്ടാ മറ്റേ ഫുട്ബോളിലൊക്കെ അടിക്കില്ലേ,
ഇങ്ങനെ ആ
ആ പിന്നെ ഉണ്ടെങ്കിൽ അടിക്കാൻ പറ്റുമോ?
ആ പിന്നെ അടിക്കാൻ വേണ്ടി
അതെവിടെ കിട്ടാ? നടക്കില്ലേ അടി?
മറ്റേ പിന്നെ വേണമെന്ന് ചോദിച്ചിട്ടില്ല.
അടിച്ചേ.
ഇന്നാവൂല. കാറിന്റെ പമ്പിക്കണ്ട മെഷീൻ.
ഞാൻ കുറച്ചു നേരം അടിച്ചു.
ആഭരണം മാറി.
കയറുണ്ട്, ഇതേടെ കയറുണ്ട്. ദേ ഇവിടെയൊക്കെ ഫില്ലായി.
ഉണ്ട് ഉണ്ട്.
എയർ ഇങ്ങനെ അടിക്കണം, എന്നാലാണ് കയറാം.
അങ്ങനെ കേറോ?
പിന്നെ
ഇതങ്ങനില്ല.
കയറണല്ലേ
ഒന്ന്
ഇതിന് ഇത്ര
അമ്മേ.
അതന്നെ വേറെ.
റെക്കോർഡിംഗ് ഓഫ് ചെയ്തു.
അപ്പൊ നമ്മൾ തോൽവി സമ്മതിച്ചിരിക്കുന്നു ഗൈസ്. എന്താ കാര്യം എന്ന് വെച്ചാലേ, ഇതിനൊരു പിന്ന് വേണം. ആ പിന്ന് നമ്മുടെ കയ്യിലില്ല. ഇനി നമുക്കിത് പോയിട്ട് കടയിൽ കൊണ്ട് എയർ അടിക്കുക അല്ലേ? നമ്മൾ കടയിൽ പോയി എയർ അടിച്ചിട്ട് കൊണ്ടുവരും. ഓക്കെ Okay, ഇങ്ങനെ ഒരു ഓക്കെ തന്നെ, Double okay.
Okay. Okay. Double.
Okay പിടിക്ക്.
കുഞ്ഞാ ഓടിവായോ. ഇതെന്തത് ഇതെന്തത്? ആ മതി മതി, ഇങ്ങോട്ട് ഇറക്കി. അവൻ വെള്ളം നിറക്കട്ടെ കേട്ടോ. നമുക്ക് പോയി വെള്ളം നിറയ്ക്കാം. പായോ ഓൺ ചെയ്തോ? നിനക്ക് ജോയിച്ചു വെച്ചോ? ആ ഇഷ്ടായോ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനുള്ളിൽ വെള്ളം നിറയ്ക്കാം. അപ്പൊ ദേ നമ്മളുടെ കുഞ്ഞിൻ്റെ ഒരു ടാങ്കിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അത്ര നേരം കൊണ്ട് നമുക്കിത് നമ്മൾ പർച്ചേസ് ചെയ്ത സാധനം എന്താണെന്ന് അറിയണ്ടേ. നമ്മളിന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരേ സംഭവമാണ്, അത് ഒരുപാടായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ആദ്യം ആൽഫിക്ക് ചാൻസ്. എന്നിട്ടാ മീൻ.
മീൻ.
ഡാഡിയോ?
പക്ഷികളാവും.
പക്ഷികൾ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കല്ലേ. മമ്മി ഇല്ല കേട്ടോ. മമ്മി ഉണ്ടായിരുന്നെങ്കിൽ ഒരാളെയും കൂടി ഗസ് ചെയ്യിപ്പിക്കായിരുന്നു. തുറക്കാൻ പറ്റണില്ല, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തുറക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ ഡിക്കി തുറന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വാങ്ങിയേക്കണത് ഇവരെയാണ് കേട്ടോ. ഇത്ര ഫിഷസിനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഫിഷസ് ഉണ്ട്. ഇതൊക്കെ നമ്മളുടെ ഏവിയറിയിലേക്കാണ്. ഇതൊക്കെ ഒരു സെയിം ഫിഷാണ് കേട്ടോ. അപ്പൊ ഏതാണ് ഫിഷ് എന്നൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ നമ്മൾ അൺബോക്സ് ചെയ്യണത് എവിടെയാണെന്നറിയോ? നമ്മുടെ പോണ്ടിലല്ല. ഫസ്റ്റ് അൺബോക്സ് ചെയ്യണത് നമ്മുടെ ജോസൂട്ടൻ്റെ മേത്താണ് കേട്ടോ. അപ്പൊ ജോസൂട്ടൻ്റെ പോണ്ടിലാണ് നമ്മൾ ഇവരെ മൊത്തം അൺബോക്സ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ കൊണ്ട് നമ്മുടെ ഏവിയറിൽ ഇടുന്നത്. അപ്പൊ ദേ ഓരോന്ന് പിടിച്ചോ, ആൽഫിന്ന് പിടിച്ചോ. ഓക്കെ ഡാഡി, ഇതൊക്കെ ഇവിടെ വെക്കാട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ കുഞ്ഞാ? എന്താ ചെയ്യാൻ പോണ ജോസൂട്ടാ? ഏ മീമിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പോണല്ലേ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ. ഇടാൻ പോകണ്ട അപ്പൻ. ആ അപ്പൊ ഒരു കവർ കഴിഞ്ഞു, രണ്ട് കവർ ഫിഷിന് വിടാനുണ്ടോ?
തൊടരുത്.
ഓ അപ്പൊ ഇനി അടുത്തത് ഇടാൻ പോവാണ്. ഓ നമ്മുടെ ടാങ്ക് ഫുള്ളാവാറായിട്ടോ. ഓ ഇനി ഒരു കവറും കൂടി ഉണ്ട്, അടുത്തതും കൂടി നമ്മൾ ഇടാൻ പോവാണ്ടോ. ഓ അപ്പൊ നമ്മൾ നമ്മളുടെ ഫിഷസിനെ ഒക്കെ നമ്മുടെ ജോസൂട്ടൻ്റെ ഒപ്പം പോണ്ടിൽ ഇട്ടിട്ടോ. പിടിക്കരുത്. അയ്യോ, അതിന് എന്തെങ്കിലും പറ്റില്ലേ? ഇതെന്ത് മീനാ കുഞ്ഞത്? എന്ത് മീനാ? കോഴി മീമിയാ? ഇത് കോഴി ഫിഷ് അല്ല, ഇതേ ഗോൾഡ് ഫിഷ് ആണ്. കുഞ്ഞാ നോക്കിയേ, ഗോൾഡ് ഫിഷ് പറഞ്ഞേ.
ഗോൾഡ് ഫിഷ് അല്ല, ഗോൾഡ് ഫിഷ്. ഓക്കെ, അപ്പൊ നോക്കി നിങ്ങൾ എന്തോരം ഫിഷസ് ഉണ്ടെന്ന് നോക്കിയേ. ഇത് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റണ്ടാണ്ടോ. അപ്പൊ ഇങ്ങനെ കാണുമ്പോ കുറെ ഫിഷസ് ഒന്നും തോന്നില്ല കേട്ടോ. ഇതൊക്കെ ഈ സൈഡിലൊന്ന് ഒളിച്ചിരിക്കുകയാണ്. നോക്കിയേ, ആയ് ഒരുപാട് ഫിഷസ് ഉണ്ട് കേട്ടോ. കുറെ കളർ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇതിനുള്ളിൽ നിന്ന് പിടിച്ചിട്ട് നമ്മളുടെ പോണ്ടിൽ ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതേ ഒരുപാട് ഗോൾഡ് ഫിഷസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരൊക്കെ നമ്മൾ നമ്മളുടെ പോണ്ടിൽ കൊണ്ടിടാൻ പോവാണ്. ആഹാ, എം ജി അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഓക്കെ കേട്ടോ, മിട്ടുവിനായി തന്നെ ഒരു ഉമ്മ കൊടുക്കട്ടെ. വീണ്ടും നമ്മൾ റിസ്ക് എടുക്കാൻ പോവാണ്. മിട്ടു ഉമ്മ. ആള് കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഡേഞ്ചർ സോണാണ്. ഉമ്മ തന്നെ, ഉമ്മ ഉമ്മ കൊടുത്തുട്ടാ. ഒരു ഉമ്മ വന്നു, അടുത്ത ഉമ്മ വരട്ടെ. മിട്ടു ഒരു ഉമ്മ തന്നെ, രണ്ടുമ്മ. മുട്ട തന്നെ. ഓ ഇന്ദ്ര ഭയങ്കര ദേഷ്യത്തിലാണ്ടാ Mittu. Mittu calm calm down Mittu. ഓ മുട്ട തന്നെ എന്നാ മുട്ടുക. അപ്പൊ ഇതിനുള്ള ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് കളർ വെറൈറ്റീസ് കാണിച്ചു തരാം. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ. അപ്പൊ ഇത് എസ് കെ ഗോൾഡ് ആണ് കേട്ടോ. അപ്പൊ ഇവനെ ആദ്യം തന്നെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. നോക്കിക്കോ, ഓ പോണ്ടിലേക്ക് ആദ്യത്തെ ഫിഷ് ദേ ഇവനാണ് കേട്ടോ. അതുപോലെ ഈ ഒരു വെറൈറ്റി നിങ്ങൾ നോക്കിയേ, നല്ല രസമില്ലേ ഇവനെ കാണാൻ. ഇവന്റെ ഹെഡിൽ മാത്രം ഓറഞ്ച് കയറിയിട്ട് ഫുള്ള് വൈറ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇവനെ നമ്മൾ റിലീസ് ചെയ്യാൻ കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പൊ ഇനി ഡാഡിയും ആൽഫിയാണ് കേട്ടോ ഇനി റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അടുത്തായിട്ട് ആൽഫിയാണ് എടുക്കാൻ പോകുന്നത്. ആൽഫി ഒരു പിടി ഗോൾഡ് ഫിഷിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇവിടെ റിലീസ് ചെയ്തോ. ജോയിച്ച് അതിന്റെ ഇടയിൽ കൂടെ ഒരെണ്ണത്തിന് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആൽഫി ദേ ഇവിടെ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി അടുത്തതായിട്ട് റിലീസ് ചെയ്യണത് ഡാഡിയാണ് കേട്ടോ. വലിയൊരു പിടി എടുത്തോ, വലിയൊരു പിടി എടുത്തോ. നോക്കി എന്തോരം നോക്കി ഗോൾഡ് ഫിഷസ് ഒരുമിച്ച് റിലീസ് ചെയ്തോ. ആയ് ദേ നമ്മളുടെ എം ജി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ കാര്യം എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അടുത്തായിട്ട് നമ്മുടെ ആൽഫിൻഡോ, ആൽഫിൻഡോ വലിയ പിടി എടുത്തോ. ഓ ഇതെന്തോരം ഗോൾഡ് ഫിഷ് ഉണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നോക്കിയേ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. എന്റെ പൊന്നെ. അടുത്ത മോസസിന്റെ ചാൻസ് ആണ്. മോസസ് എം ജെനെ കണ്ട് പേടിച്ച് മാറിക്കുന്നതാണ്. എം ജെനെ ഡാഡി കൊണ്ടുപോയിട്ട് അങ്ങോട്ട്. അപ്പൊ ദേ മോസസ് ഒരു വലിയ പിടി എടുത്തോ. ഓക്കെ, ഇനി പയ്യെ റിലീസ് ചെയ്തേ. എന്ത് ഭംഗിയാ നോക്കിയേ. ആഹാ, ഇതിനുള്ള വേറെ കുറച്ച് കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ ജോസൂട്ടനെ കൊണ്ട് റിലീസ് ചെയ്യാൻ പോകണ്ടോ. വാ ജോസൂട്ടാ, പിടിച്ച് കൈ കാണിച്ച് കൈ പിടിച്ചേ. ജോസൂട്ടന്റെ കൈ നിറച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാ ഓ സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റുള്ള ജോസൂട്ടന്. എന്നാ ആ വിട് വിട് വിട്. ഓ അപ്പൊ ദേ ജോസൂട്ടാ കുറച്ചും കൂടി എടുത്തോ. ഉം ഇട്ടേ, ഇവള് പയ്യെ വിട്ടേ. ആ മിടുക്കൻ, ഗുഡ് ബോയ്. എന്നാ എന്നാ അപ്പൊ ദേ അവസാനത്തെ ഗോൾഡ് ഫിഷുകളാണ്. ആഹാ പയ്യെ വിട്ടേ. ആ സന്തോഷായാ? ഒരുപാട് ഗോൾഡ് ഫിഷിനെ നമ്മൾ വാങ്ങിയിട്ടുണ്ടോ. എന്നാലും നമ്മുടെ പോണ്ടിൽ ഇഷ്ടം പോലെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനിയും നല്ല കളേർഡ് ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഫിഷസിനെ ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ റെക്കമെൻഡ് ചെയ്തോളൂ. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫിഷിനെ നമ്മൾ ഒരു കൂട്ടായിട്ട് ഇവിടെ വാങ്ങിയിട്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ മിസ്സായിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് നമുക്ക് ഇവിടെ നിന്നല്ല, നമ്മൾ നേരെ മോൺസ്റ്റർ പോണ്ടിലേക്ക് പോകണം കേട്ടോ. അതേ നമ്മൾ നമ്മളുടെ മോൺസ്റ്റർ പോണ്ട് എത്തിട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഫോക്സ് ടെയിൽ പ്ലാന്റ്സും അതുപോലെ തന്നെ ചണ്ടി എടുക്കാൻ പോകുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചണ്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വാട്ടർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ അമോണിയ കണ്ടന്റ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാങ്കിൽ എന്തൊക്കെ ഫിഷസ് ഉണ്ടെന്ന് അറിയാത്തവരിതേ നമ്മളുടെ ചാനലിൽ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, ഇതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കയറി കാണാൻ മറക്കരുത്. ഒന്നൊന്നര സാധനങ്ങളാണ് കേട്ടോ അതിനുള്ളിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പ്ലാന്റ്സ് ഇട്ട് കൊടുക്കാം. എന്ത് രസമാണ് നോക്കി, കൂട്ടം കൂടിയാണ് കേട്ടോ നമ്മുടെ ഗോൾഡ് ഫിഷസും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്നല്ല കിടിലൻ വീഡിയോസ് വരാണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വാങ്ങിയിട്ട് ചെയ്യാണ് കേട്ടോ. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതൊരു this is Nejin signing off. ടെക്കിന്ന് പോയി ഫുമ്മിണ് വരാം. Bye guys.